അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ഗൗരവമേറിയ ഒരു വിഷയത്തിലോട്ടാണ് നിങ്ങളെ ശ്രദ്ധ ഞാനിപ്പോൾ ക്ഷണിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, മഹാനായ വൈലത്തൂർ തങ്ങൾ പാപ്പ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കുരുവട്ടൂരിൽ കള്ളശേഖായിട്ടിരിക്കുന്ന ആ ഹംഖിനെ കുറിച്ച്, കോമാട്ടുചാലിൽ അബ്ദുള്ളയെ കുറിച്ച് അവൻ ഗജ ഫ്രോഡാണ് എന്ന് മാത്രമല്ല കാട്ടുകള്ളനാണ് എന്ന് കൂടി പറയുകയുണ്ടായി. അവൻ കാട്ടുകള്ളനാണ് എന്നുണ്ടെങ്കിൽ കൂടെയുള്ളവർ കുഞ്ഞിക്കള്ളന്മാരായിരിക്കണം, സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. അങ്ങനെ ആ കള്ളത്തരങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ഓരോ ആളുകളും നമ്മളോട് ഓരോ ദിവസങ്ങളിലായിട്ട് അവർ അകപ്പെട്ടിരിക്കുന്ന ആ ചതിക്കുഴികൾ നമ്മളോട് റിവീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊരു കാര്യമാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. വിഷയം മറ്റൊന്നുമല്ല, കുരുവട്ടൂര് കള്ളശേഖ് പറഞ്ഞതനുസരിച്ച് അവന്റെ തർബിയത്തനുസരിച്ച് നടക്കുന്ന വർഷങ്ങളോളമുള്ള അവന്റെ പുതപ്പെടുക്കുകയും അവന്റെ കൂടെ കിടക്കുകയും അവന്റെ വീട്ടിൽ ഭക്ഷണം വിളമ്പുകയും അവന് അവാർഡ് കൊടുക്കാനുള്ള പൊന്നാട അണിയിക്കുകയും ഏഹ് അവന്റെ റാത്തീബിൽ നേതൃത്വം കൊടുക്കുകയും അവൻ അവന്റെ ദുആ സമ്മേളനത്തിൽ അധ്യക്ഷനാവുകയും ഒക്കെ ചെയ്തിരിക്കുന്ന സോലിഹി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സ്വന്തം കുടുംബത്തിലെ എളാമയുടെ അസുഖം കാണാൻ വേണ്ടി കയറി ചെന്നിട്ട് അലമാര കുത്തി തുറന്ന് സ്വർണം ആറര പവൻ സ്വർണം മോഷ്ടിച്ച കഥ ആരാ പറയുന്നത്? സ്വർണം നഷ്ടപ്പെട്ട ആള് തന്നെ നമ്മളോട് റിവീൽ ചെയ്യുന്നു. നിങ്ങൾക്ക് കേൾക്കാം.
ഒന്നുമില്ല.
ആ
അപ്പൊ ഉമ്മച്ചിന്റെ കാണുന്ന കിടക്കുന്നവരിങ്ങനെ കാണുന്ന രൂപത്തിൽ മുമ്പിലായി ഈ അലമാറ വെച്ച്. ഓന് ഇത് എടുക്കുന്നത് ഇപ്പോ ഈ ഉമ്മവരെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ സീരിയസ് ആയി നിൽക്കുന്നതിനെ കൊണ്ട് സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് അത് പറഞ്ഞിട്ടില്ല, അതിന് പറയാൻ കഴിഞ്ഞില്ല.
ആ ആ ആ.
അത് എടുത്ത് ഇവര് പോയി. കുറച്ച് കഴിഞ്ഞ് ആണ് ഇവര് എന്തോ യാദൃശികമായിട്ടൊരു ഓർമ്മ വന്നത്. അതേ പെട്ടെന്നൊന്നും എടുത്തിട്ടൊന്നുമില്ല. ആറ് ഏകദേശം ആറിന്റെ മേലെ
നിങ്ങ നിങ്ങളെ നിങ്ങളെ ഭാര്യയുടേതാണോ?
എന്റെ ഭാര്യന്റെതാ.
ആ ആ ആ
അപ്പൊ ഇവള് ഇങ്ങനെ ഇവക്ക് ശരിക്കും പറയണ എല്ലാരും തരിച്ചു പോയി. ലേശം പൈസന്റെ മുതലല്ലല്ലോ, ആറര പവനിന്റെ അടുത്ത് കാണും.
ആ അതന്നെ. അതെ അതെ.
ഓളെ മെയിൻ ഒരു ആഭരണമാണ് അത്. അത് ഞാൻ പറയലുണ്ട്, വെറുതെ എന്തിനാ പിന്നെ നഷ്ടപ്പെട്ടു പോകും അല്ലെങ്കിൽ തേഞ്ഞു പോകും, വെറുതെ ഇടണ്ടെന്നൊക്കെ ഞാൻ പറയും. പക്ഷെ ഓൽക്ക് അതൊരു സന്തോഷാണല്ലോ.
ഓ അതന്നെ.
അപ്പൊ അങ്ങനെ സാധനം കാണുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എന്ത് കാണുന്നില്ല നീ ഇതൊക്കെ പറയുന്നത് അങ്ങനെ ഒക്കെ പറഞ്ഞു.
ഉം
ഏതായാലും ഇവർക്ക് ഓല് ചർച്ച ചെയ്ത് ആരൊക്കെ വന്നു എന്നുള്ളത് നോക്കുമ്പോ ഇവര് വന്ന് പോയതിന് ശേഷം മറ്റാരും വന്നിട്ടില്ലായിരുന്നു.
ഉം ഉം സാലിഹ് വന്നതിന് ശേഷം.
രാത്രി ഏകദേശം വളരെ സാലി വന്നതിന്റെ ഏതായാലും ഇവന് പിന്നെ ഈ സാധനം എടുത്ത് പിന്നെ പോയതാണ് എന്ന് തോന്നി. പിന്നെ ആൾക്കാർക്ക് രാവിലെ പോകാനൊന്നും മനസ്സിലായ, രാവിലെ പോയാ പോരെന്നൊക്കെ ഇങ്ങനെ എല്ലാവരും ചോദിച്ചു. പറ്റൂല ഇപ്പം തന്നെ. അങ്ങനെ രാത്രി രാത്രി അർദ്ധരാത്രി തന്നെ കാറും എടുത്ത് മലപ്പുറത്തോടെ ഓൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് വിട്ട്, വണ്ടി വിട്ട്.
ഉം. ആ, അങ്ങോട്ട് പോയി.
അതിന്റെ അതിന്റെ മുമ്പൊക്കെ അതില് കോളൊക്കെ ചെയ്തിരിക്കുന്നു.
ആ. ഉം.
കോളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ഞങ്ങൾ ഇതാരെടുത്തും പറയല, നിങ്ങള് പിന്നെ ആ സാധനം ഇങ്ങ് തന്നാ മതി, കൂടുതലൊന്നും പറയണ്ട എന്ന് പെണ്ണുങ്ങളാരോ വിളിച്ചു പറഞ്ഞു.
ആ ആ
ഏതായാലും ഇവരവിടെ ചെന്ന് എന്തായാലും കുഴപ്പമാവും. കാരണം വെച്ചാൽ പോയത് അങ്ങനത്തെ ആളുകളൊക്കെ പോയത്.
ആ.
അപ്പൊ മൂന്നാലാൾ ഒരു കാറ് നിറയെ ആൾക്കാർ അങ്ങോട്ട് പോയി.
ഉം ഉം.
അവിടെ ചെന്ന് ആള് താമസിക്കുന്ന നാട്ടില് ഞാൻ സ്ഥലം പറഞ്ഞു, ഈയിടെ അവിടെ മലപ്പുറത്ത് എവിടെയാണ്, വളരെ ലോങ്ങാണ്.
സാലിഹിന്റെ സാലിഹിന്റെ വീട്ടിൽ പോയി. ആ
കാരണം ഒരു ഏകദേശം പത്തറുപത് കിലോമീറ്ററോളം പോണം.
ആ.
അവിടെ അവിടെ കറക്റ്റ് അറിയില്ല, ഏതായാലും അവിടെ വരെ പോയി സാധനം നിങ്ങൾ വീട്ടിലേക്ക് വരണ്ടെന്ന് പറഞ്ഞു. കാരണം വീട്ടിൽ വന്നാൽ ഇപ്പോ എന്തെങ്കിലും വർത്താനം വെച്ചിട്ട് ഏതോ ഒരു ചെറിയന്റെ കയ്യിൽ സാധനം റോഡുമേലേക്ക് കൊടുത്തുവിട്ടതാണ്.
ആ പ്രശ്നങ്ങളാവും. ഉം. ഉം. കൊടുത്തുവിട്ട്.
ഇവരത് കിട്ടതോടുകൂടി ഇവര് പിന്നെ അൽഹംദുലില്ലാന്നും
ഇവിടെ ഈ വോയിസിൽ നിങ്ങൾ കേൾക്കുന്ന ആള് ഏതെങ്കിലും കുരുവട്ടൂരിലുള്ള ഒരു സാധാരണക്കാരനെ കുറിച്ചല്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിട്ടു. ഇതല്ല, വർഷങ്ങളോളം കോമാട്ടുചാൽ അബ്ദുള്ളയുടെ ശിക്ഷണത്തിൽ അവന്റെ മുരീദായി നടക്കുന്ന സോലിഹ് അണ്ടോണ എന്ന് പറയുന്ന ആളെ കുറിച്ചാണിത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എന്താണ് ഇവനും ഇവനും തമ്മിലുള്ള അടുപ്പം? എന്താണ്? ഇവന്റെ ദുആ സമ്മേളനങ്ങളിൽ അധ്യക്ഷനായിട്ടിരിക്കുന്നത് ഇവനാണ്. അവന്റെ വീട്ടിൽ വരുന്ന അതിഥികളെ സൽക്കരിക്കുന്നത് ഇവനാണ്. അവന്റെ സ്റ്റേജിൽ എന്തെങ്കിലും കാര്യം അവന് വേണമെന്നുണ്ടെങ്കിൽ പറയുന്നത് ഇവനോടാണ്. ഇവൻ പുറത്തിറങ്ങുമ്പോൾ അവന്റെ കൂടെ നടക്കുന്ന ആൾ ഇവനാണ്. ഇവനെ ഒരു ആദരിക്കലോ ബഹുമാനിക്കലോ ഇവരുടെ സ്റ്റേജിൽ വെച്ച് ഉണ്ടാകുമ്പോ അതിന്റെ കമ്പിളി പുതപ്പ് കൊണ്ടുവന്നു കൊടുക്കുന്ന ആളാണ്. എല്ലാ സർവ്വകാര്യങ്ങളിലും അഭേദ്യമായ ബന്ധമുള്ള, എല്ലാ വൈകുന്നേരങ്ങളിലും തെറിയ മൂന്ന് അടുപ്പും കല്ലുകൾ തെറിയഭിഷേകം നടത്തുമല്ലോ. ആ തെറിയഭിഷേകവും പരിഹാസം നടക്കുമ്പോ പലതവണ ഇവരുടെ സ്റ്റേജിന്റെ മുൻനിരയിൽ ഇരുന്നു കൊണ്ട് അതിനെല്ലാം റാൻമൂളനായിട്ട് ഇരി പല്ലിളിച്ചോണ്ടിരിക്കുന്ന ഹംകാണിവൻ. അത്രത്തോളം ബന്ധമുള്ള കുരിമുരീദ്. എവിടെയാ നിങ്ങളുടെ തർബിയത്ത്? എവിടെ ലോകം പോറ്റുന്ന നിയന്ത്രിക്കുന്ന, ലോകം നിയന്ത്രിക്കുന്ന, ലോകം പോറ്റുന്ന ഷെയ്ഖുൽ മശായിഖായ സോയിബുൽ ബക്കറ്റായ സർവ്വ ആളുടെയും ഗുണം എവിടെ? എന്തുകൊണ്ടാണ് തർബിയത്ത് ചെയ്യാൻ പറ്റാത്തത്? എന്തേ കക്കാൻ പോകുമ്പോ കക്കല്ല മോനെ എന്ന് പറയാൻ പറ്റാത്തത്? ഏ കക്കാൻ പോകുമ്പോ തടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ രോഗശൈലിയിൽ കിടക്കുന്ന ഉമ്മ കാണുന്നില്ലേ? അവർ പറയുന്നുണ്ടല്ലോ ഉമ്മ ഇത് കാണുന്നുണ്ട്, പക്ഷേ ആ ഉമ്മക്ക് ഇത് സംസാരിക്കാൻ വയ്യ, ഇതാ ഇവൻ കട്ടെടുത്ത് കൊണ്ടുപോകുന്നു എന്ന് വിളിച്ചു പറയാൻ വയ്യ. കാരണം രോഗശൈലിയിലാണ് ആ ഉമ്മ ഉള്ളത്. സംസാരിക്കാൻ കഴിയാത്ത ആ ഉമ്മയുടെ മുന്നിൽ സ്വന്തം അവിടെ അവിടുത്തെ അലമാര കുത്തി തുറന്നുകൊണ്ട് ആറര പവൻ സ്വർണം കട്ടുകൊണ്ടു പോകുമ്പോ അവിടെ അത് കട്ടുകൊണ്ട് പോവല്ല എന്ന് ഇവന്റെ മനസ്സിന് മന്ത്രിക്കാൻ കഴിയാത്ത ഒരു ഷെയ്ഖ്, ഇവൻ എങ്ങനെയാടാ മുറബിയായ ഷെയ്ഖ് പോകുന്നത്? ഇവൻ എങ്ങനെയാണ് മുറബി പോട്ടെ, ഇവനെ കുറിച്ച് എന്തൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ലോകം നിയന്ത്രിക്കുന്നവൻ, ഏ ലോകം പോറ്റുന്നവൻ, ഷെയ്ഖുൽ മശായിഖ്, സോഹിബുൽ ബക്കറ്റ്, സോഹിബുൽ വക്ത്. ഏ തേങ്ങാ കൊലയാണ് ചെങ്ങായിമാരെ. സ്വന്തം മുരീദിനെ നിയന്ത്രിക്കാൻ കഴിയാത്തവൻ, അവനെ തന്നെ അവന് നിയന്ത്രിക്കാൻ വയ്യ. അവന്റെ ദേഹേച്ഛകൾ നിയന്ത്രിക്കാൻ കഴിയാതെ ഗ്ലോബൽ വില്ലേജിൽ അർദ്ധനഗ്ന മദാമമാർക്കിടയിലൂടെ ഇറങ്ങി നടക്കുന്നത് നമ്മൾ കണ്ടു. സ്വന്തം പെണ്ണിന്റെ ഔറത്ത് മറക്കാതെ പല സ്ഥലങ്ങളിലും കറങ്ങി നടക്കുന്നത് നമ്മൾ കണ്ടു. സ്വന്തം നിയന്ത്രിക്കാനും പറ്റുന്നില്ല, മുരീദിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പിന്നെ ആരെയാണ് ഇവൻ നിയന്ത്രിക്കുന്നത്? എന്നിട്ട് ഇവനാണ് പറയുന്നത് നിങ്ങൾ എന്ത് പറയണം, നിങ്ങളടക്കം ഞാനാണ് നിയന്ത്രിക്കുന്നത്. ഈ അന്യ എന്റെ മുരീദുമാരെ എന്റെ കുടുംബത്തെയും നിയന്ത്രിച്ചാൽ മതി, എന്നാൽ തന്നെ ഈ ഒരു സമൂഹത്തിന് അന്നെ കൊണ്ടുള്ള ദുൽമൊഴിവായി കിട്ടും. മനസ്സിലായ? സ്വന്തം മുരീദിനെ നിയന്ത്രിക്കാൻ കഴിയാത്തവൻ എങ്ങനെയാണോ? എന്താണ് ഒരു ഷെയ്ഖിന്റെ ഷർത്ത്? എന്താണ് ഒരു മുരീദിന്റെ ഷർത്ത്? കേക്കട്ടെ, നൗഷാദ് പറയട്ടെ, അപ്പൊ നമുക്ക് കേൾക്കാം.
ഒരു കഴിഞ്ഞിട്ടില്ല. അയ്യക്കൂന പിന്നെയുണ്ട്, അയ്യക്കൂന ആരിഫൻ ബികമാലാത്തിൽ ഖുലൂബി വആദാബിഹാ വആഫാത്തിൻ നുഫൂസി വഅംറാദിഹാ വകൈഫിയത്തി ഹിഫ്ളി സിഹ്ഹതിഹാ വഅ്തിദാലിഹാ. ഒരു മുരീദിന്റെ മനസ്സിന്റെ രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് നന്നാക്കി മാറ്റാൻ കഴിയും. ഇത് ഷെയ്ഖിന്റെ അടുത്ത് എന്നാ ഓൻ പഠിക്കേണ്ടത് തെറി പറയല. ഇതെങ്ങനെ ഷെയ്ഖാവുക? ഷെയ്ഖിനെ കുറ്റം പറഞ്ഞ എല്ലാരും ഭയങ്കര തെറി. ഇതാ ത്വരീഖത്ത്. അതിന് ത്വരീഖത്ത് എന്നല്ല പറയാ, അത് ഇബ്ലീസിന്റെ ത്വരീഖത്ത്.
കേട്ടല്ലോ, ഷെയ്ഖിന്റെ നിബന്ധന തന്റെ മുരീദിന്റെ മനസ്സിന്റെ രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് മാറ്റാൻ കഴിയണമെന്ന്. അതാ ഷെയ്ഖ്. അന്റെ ഷെയ്ഖിനോ ഇവൻ സ്വർണം കക്കാൻ പോകുമ്പോ അവന്റെ മനസ്സിനെ നിയന്ത്രിച്ചോ? കക്കാൻ പോകുമ്പോ അത് നിയന്ത്രിച്ചില്ല. കട്ടെടുത്ത് അലമാര കുത്തി തുറക്കുമ്പോ നിയന്ത്രിച്ചോ? അതെടുത്ത് വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോ നിയന്ത്രിച്ചോ? വീട്ടിലെത്തിയതിന്റെ ശേഷം എന്നാ പോട്ടടാ അത് തിരിച്ചു കൊണ്ട് കൊടുക്ക് എന്നിവന്റെ മനസ്സിന്റെ രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് മാറ്റാൻ എന്റെ ഷെയ്ഖിനെ കൊണ്ട് കഴിഞ്ഞോ? ഇല്ലല്ലോ. ഇതൊന്നും കഴിയൂല. കാരണം ഇത് കക്കാൻ വിടുന്നത് ഇവനാണ്. കക്കലും മുക്കലും അതിൽ നിന്ന് നക്കലുമാണ് അവന്റെ പണി. എന്നിട്ട് അവൻ അവന്റെ ദേഹേച്ഛകളെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ ഗ്ലോബൽ വില്ലേജിൽ അർദ്ധനഗ്ന മദാമമാർക്കിടയിലൂടെ കറങ്ങി നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവൻക്ക് ഓനെ നിയന്ത്രിക്കാൻ വയ്യ, പിന്നെ എങ്ങനെയാണ് മുരീദിനെ നിയന്ത്രിക്കുക? അതാ ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞത്, ഇവൻ കാട്ടുകള്ളനാണ് എന്ന് വൈലത്തൂർ തങ്ങൾ പാപ്പ പറഞ്ഞിരിക്കെ ഇവന്റെ കൂടെയുള്ളവർ കുഞ്ഞിക്കള്ളന്മാരായിരിക്കും. നിരവധി ആളുകളാണ് നമ്മളോട് ഇത് ഓരോ ദിവസേന റിവീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ തുടർച്ചയുണ്ടാകും. അപ്പൊ നോക്ക്, എന്നിട്ട് ഈ ഹംക്കാണ് ഇത്ര തെമ്മാടിത്തരം ചെയ്യുന്ന ഇവന്റെ ഷെയ്ഖിനെ ഇവൻ കയ്യിൽ വെച്ചുകൊണ്ടാണ് നമ്മളോട് വെല്ലുവിളിക്കുന്നത്. നോക്ക്, നിങ്ങൾ അതൊന്ന് കേട്ടു നോക്ക്.
പിൻപറ്റുന്ന ശൈഖാകണമെങ്കിൽ ആദ്യത്തെ നിബന്ധന ഹൃദയത്തിലുള്ള രോഗങ്ങൾ അറിയുന്നവരാകണം. അതാ തിബ്ബാഉൽ ഖുലൂബ്. ഉണ്ടെങ്കിൽ ഒറ്റൊന്നിനെ കൊണ്ടുവന്നോ.
ഇവന്റെ വെല്ലുവിളി നോക്കണം. അതായത് ഇങ്ങനത്തെ അതിബാൽ കുലൂബ് നിങ്ങളെ കൂട്ടത്തിലുണ്ടോന്ന്. അതായത് ഹൃദയത്തിന്റെ ഡോക്ടർ, കാർഡിയോളജിസ്റ്റേ, ഇവന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഷെയ്ഖിന്റെ മുരീദ്, ആ മുരീദിന്റെ മനസ്സിന്റെ രോഗങ്ങളെ കണ്ടെത്തി ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു ഷെയ്ഖ് നിങ്ങളെ കൂട്ടത്തിലുണ്ടോന്ന്. എടാ, ഈ ചോദ്യം ചോദിക്കേണ്ടത് കുരുവട്ടൂരി എന്ന് പറയുന്ന ആ ഭ്രാന്താലയത്തിൽ ചെന്ന് അതിലെ മുഴുവട്ടനായ കോമാട്ടുചാൽ അബ്ദുള്ളയോടല്ലേ? നീ ഇവിടെ മുറബിയായ ഷെയ്ഖാണ് അല്ലെങ്കിൽ അതിബാഉൽ കുലൂബാണ് എന്ന് പറഞ്ഞിരിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് നിന്റെ മുരീദിനെ നിന്റെ മനസ്സിന്റെ രോഗങ്ങളെ കക്കാൻ പോകുമ്പോൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല? കട്ടെടുത്ത് കൊണ്ടുവന്നപ്പോഴോ അവസാന നിമിഷമെങ്കിലും അതൊന്ന് കൊണ്ടുകൊടുത്തേക്ക് എന്നവന്റെ മനസ്സിനെ മന്ത്രിക്കാൻ കഴിയാത്ത എന്ത് മുറബിയാണോ അവൻ? ഞാൻ തേങ്ങാ കൊലയാണ് മുറബി. എന്നിട്ട് ഇവനാണ് ലോകം പോറ്റുന്നവൻ, ഇവനാണ് സോഹിബുൽ വക്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. സർവ്വ തെമ്മാടിത്തരങ്ങളും മുരീദന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഈ ഹംക്ക് അഞ്ചു ലക്ഷം രൂപക്ക് വീട്ടില് ആ വസ്തു പണയം വെച്ചിട്ട് ഏഴ് ലക്ഷം രൂപയായി. ഇപ്പൊ പെണ്ണുങ്ങളെ വീട്ടിൽ കയറ്റൂല. ഇങ്ങനത്തെ എത്രണ്ണം, പതിനേഴര പവൻ സ്വർണം നാല് മാസത്തെ അവധി പറഞ്ഞു വാങ്ങിയ മറ്റൊരു വലിയ മുരീദ്. ആ മുരീദിന്റെ വീട്ടിൽ കഴിഞ്ഞ ആഴ്ച അവര് വീട്ടിൽ ചെന്നു. ഏ അവര് പറയാണത്രേ, ഷെയ്ഖിന് നിധി കിട്ടാനുണ്ട്, നിധി ഇപ്പൊ അടുത്ത് കിട്ടും, അത് കിട്ടിക്കഴിഞ്ഞിട്ട് തരാൻ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ് ഈ നമുക്ക്. ഇങ്ങനെ എത്ര ആളുടേതുണ്ടോ? എന്നിട്ട് നമ്മളോട് വെല്ലുവിളി, ഇങ്ങനത്തെ ഷെയ്ഖ് നിങ്ങളെ കൂട്ടത്തിലുണ്ടോ എന്നില്ല. കക്കാൻ വിടുന്ന ഷെയ്ഖ് ഞങ്ങളെ കൂട്ടത്തിലില്ല. ഏ അതിൽ നിന്ന് നക്കി കാണ്ട് മുക്കിയിരിക്കുന്ന ഏ അങ്ങനത്തെ ഷെയ്ഖ് ഞങ്ങളെ കൂട്ടത്തിലില്ല. സ്വന്തം ദേഹേച്ഛയെ പോലും നിയന്ത്രിക്കാൻ കഴിയാതെ ഗ്ലോബൽ വില്ലേജിൽ അർദ്ധനഗ്ന മതാമമാക്കൾക്ക് ഇടയിലൂടെ നടക്കുന്ന ഷെയ്ഖ് ഞങ്ങളെ കൂട്ടത്തിലില്ല. സ്വന്തം പെണ്ണിന്റെ ഔറത്ത് പോലും നടക്കാതെ പല തെരുവുകളിലൂടെ സർക്കിട്ട് നടത്തുന്ന ഒരു ഷെയ്ഖ് ഞങ്ങളെ കൂട്ടത്തിലില്ലടോ. ഏ അതൊക്കെ ഉണ്ട് അവിടെ. സുലൈമാനിന്റെ അടുത്തേക്ക് ചെല്ലേ, അതേപോലെ ചാത്തമംഗലത്തിൽ സുലൈമാന്റെ അടുത്തേക്ക് ചെല്ലേ, അതല്ലെങ്കിൽ കുരുവട്ടൂര് ആലയത്തിൽ കോമാടന്റെ മുഖത്ത് നോട്ടി ചോദിക്ക്. ഇങ്ങോട്ടല്ല അത് ചോദിക്കേണ്ടത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. ഇനി ഞാൻ പറയുന്നില്ല, ഇനി നൗഷാദ് തന്നെ പറയട്ടെ.
ത്വരീഖത്ത് ഈ ശൈഖ് ഇയാളെ ഏറ്റെടുക്കണം. ശൈഖ് ശൈഖിനെ തന്നെ ഏറ്റെടുക്കാൻ അറിയില്ല, പിന്നെ എന്ത് ത്വരീഖത്താ അത്? അത് കള്ളത്വരീഖത്ത്.
മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു, ആ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, മുഹീദ്ദീൻ മാലയിൽ നമ്മൾ പാടിയിട്ടുണ്ട്. തന്റെ ഉമ്മാക്ക് കൊടുത്ത വാക്ക് പാലിക്കുന്നതിന് വേണ്ടിയിട്ട് കള്ളന്റെ കയ്യിൽ പൊന്നു കൊടുത്തോവർ അതാര്? മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു. എന്നാൽ ഇവിടെയോ വൈലത്തൂർ തങ്ങൾ ഉപ്പാപ്പ കാട്ടുകള്ളനാണെന്നും ഗജ ഫ്രോഡാണ് എന്നും നമുക്ക് പരിചയപ്പെടുത്തിയ കോമാട്ടുചാൽ അബ്ദുള്ള എന്താ ചെയ്യുന്നത്? തന്റെ മൂന്ന് അടുപ്പും കല്ലുകളെ വൈകുന്നേരങ്ങളിൽ പണ്ഡിതന്മാരുടെ പച്ചമാംസം കൊത്തിവലിച്ച് തെറിയഭിഷേകങ്ങളും പരിഹാസങ്ങളും നടത്തുന്നതിന് വേണ്ടിയുള്ള ചെലവിന് കാശില്ലാതെ വരുമ്പോൾ ചെയ്യുന്നത് എന്താ? കുടുംബത്തോട്ട് തന്റെ മുരീദിനെ സ്വർണം കക്കാൻ പറഞ്ഞയക്കുന്നവർ. രണ്ടും തമ്മിൽ മനസ്സിലാക്കണം, രണ്ട് അന്തരം തമ്മിൽ മനസ്സിലാക്കണം. രണ്ടു രണ്ടാണ്. ഒന്ന് സോഹിബുൽ വക്താണ് മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് സോഹിബുൽ ബക്കറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള വിവേകം ഇത് കേൾക്കുന്നവർക്ക് ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.